അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഖൈബർ യുദ്ധത്തിൽ പ്രകടമായ ചില അമാനുഷിക സംഭവങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. ഇന്ന് അതിൻ്റെ തുടർച്ചയാണ്. റമദുൻ ബറഅ ബിൽ ബുസാഖ്, ഉമിനീര് കൊണ്ട് സുഖം പ്രാപിച്ച ചെങ്കണ്ണ് രോഗം. കാന അലിയുൻ റളിയല്ലാഹു അൻഹു തഖല്ലഫ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഗസ്വത്തി ഖൈബർ. ഖൈബർ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും അലി റളിയല്ലാഹു അൻഹു വിട്ടുനിന്നിട്ടുണ്ടായിരുന്നു. വക്കാന റമിദൻ, അദ്ദേഹം ചെങ്കണ്ണ് ബാധിച്ച ആളായിരുന്നു. അങ്ങനെ ഫഖാൽ, അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, അന അതഖല്ലഫു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ മുത്തുനബിയിൽ നിന്ന് വിട്ടുനിൽക്കുകയോ എന്ന് സ്വയം ചോദിക്കുകയും ഫലഹിഖ ബിഹി, അലിയാർ തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ചേരുകയുമുണ്ടായി. അങ്ങനെ ഫലമ്മ ബാത്തു അൽ ലൈല, അവർ രാത്രി രാപ്പാർത്തപ്പോൾ അല്ലത്തി ഫുതിഹത്ത് ഖൈബറു ഫി സബാഹിഹ, ആ രാത്രിയുടെ പ്രഭാതത്തിലാണ് ഖൈബർ ജയിച്ചടക്കപ്പെട്ടത്. ആ രാത്രിയിൽ അവർ രാപ്പാർത്തപ്പോൾ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ല ഉഅ്തിയന്ന ഹാദിഹി റായ ഗദൻ റജുലൻ യഫ്തഹുല്ലാഹു അലാ യദൈഹി, ഈ പതാക നാളെ ഞാൻ ഒരാൾക്ക് നൽകുന്നതാണ്, അദ്ദേഹത്തിൻ്റെ കരങ്ങളാൽ അല്ലാഹു തആല വിജയം നൽകും. യുഹിബ്ബുല്ലാഹ വ റസൂല വ യുഹിബ്ബുഹുല്ലാഹു വ റസൂലു, അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകരെയും അദ്ദേഹം ഇഷ്ടപ്പെടുന്നു, അള്ളാഹുവും അവിടുത്തെ പ്രവാചകരും അദ്ദേഹത്തെയും ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഫബാത്തന്നാസു യദൂക്കൂന ലൈലത്തഹും, അയ്യുഹും യുഅ്താഹ. അങ്ങനെ അന്നത്തെ രാത്രി ജനങ്ങൾ ആ പതാക ആർക്ക് നൽകപ്പെടുമെന്ന് സംസാരിച്ചുകൊണ്ട് രാപ്പാർത്തു. ഫലമ്മ അസ്ബഹന്നാസ്, അങ്ങനെ പ്രഭാതമായപ്പോൾ ഖദൗ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജനങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് പോയി. കുല്ലുഹും യർജു അൻ യുഅ്താഹ, എല്ലാവരും ആ പതാക നൽകപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയുണ്ടായി, ഐന അലിയുബ്നു ഐന അലിയുബ്നു അബി ത്വാലിബ്, അലിയാർ തങ്ങൾ എവിടെ? ഫഖീൽ ഫഖീൽ അപ്പോൾ പറയപ്പെട്ടു, ഹുവ യാ റസൂലല്ലാഹ് യസ്തകി ഐനൈഹി, അദ്ദേഹം അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അദ്ദേഹത്തിൻ്റെ ഈ രണ്ട് ഇരു കണ്ണുകളും വേവലാതിപ്പെടുന്നു നബിയെ, അദ്ദേഹം ചെങ്കണ്ണ് രോഗിയാണ്. ഫഖാൽ ഖാൽ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഅർസിലു ഇലൈഹി, നിങ്ങൾ അദ്ദേഹത്തിലേക്ക് ആളെ വിടൂ. അങ്ങനെ ഫഉതിയ ബിഹി, അലിയാർ തങ്ങളെ കൊണ്ടുവരപ്പെട്ടു. ഫബസഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഐനൈഹി, അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാർ തങ്ങളുടെ രണ്ട് കണ്ണിലും തുപ്പി. വദആ ലഹു, അലിയാർ തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയും ചെയ്തു. ഫബറഅ, അങ്ങനെ ആ രോഗം സുഖപ്പെട്ടു. ഹത്താ കഅല്ലം യകുല്ലഹു വജഉൻ, അലിയാർ തങ്ങൾക്ക് യാതൊരു അസുഖവും ഒരു വേദനയും ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറി. ഫഅഅതാഹു റായ, അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാർ തങ്ങൾക്ക് പതാക നൽകി. ഫഫതഹ അല്ലാഹു അലൈഹി, അങ്ങനെ അല്ലാഹു തആല അലിയാർ തങ്ങളുടെ കരങ്ങളാൽ വിജയം നൽകുകയും ചെയ്തു. ഖറജ ലി ഖിതാലിഹി മിനൽ യഹൂദി മർഹബ്, അലിയാർ തങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ജൂതന്മാരിൽ നിന്നും മർഹബ് എന്ന് പറയുന്നവരുടെ രാജാവ് പുറപ്പെട്ടു. ഫഖാൽ, അങ്ങനെ മർഹബ് പറഞ്ഞു, അദ്ദേഹം പാടി, ഖദ് അലിമത്ത് ഖൈബറു അന്നി മർഹബു ഷാക്കി സിലാഹി ബാത്തിലും മുജറബു ഇദൽ ഹുറൂബു ഇതിൽ ഹുറൂബു അഖ്ബലത്ത് തലഹബു. ഖൈബറിനറിയാം ഞാൻ മർഹബാണെന്ന്.
ഞാൻ പൂർണ്ണ ആയുധധാരിയാണ്, ഞാൻ ധീരനാണ്, ഞാൻ പരിചയ സമ്പത്തുള്ളവനാണ്, അനുഭവ സമ്പത്തുള്ളവനാണ്. ഇതിൽ ഹുറൂബു അഖ്ബലത്ത ലഹബു, യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ. ഫഖാല അലിയുൻ, ഈ പാട്ടിന് മറുപടിയായിട്ട് അലിയാർ തങ്ങൾ പാടി, അനല്ലദീ സം അനല്ലദീ സമ്മത്നി ഉമ്മി ഹൈദറ കലൈസി ഖാബാത്തിൻ കരീഹിൽ മൻളറ ഫീഹിം ബിസ്സായി കൈലസന്തറ. ഞാൻ എൻ്റെ ഉമ്മ എനിക്ക് ഹൈദർ എന്നാണ് പേര് വെച്ചിട്ടുള്ളത്, അങ്ങനെയുള്ള ആളാണ്. കലൈസി ഗാബാത്ത്, കൊടും കാട്ടിലുള്ള സിംഹത്തിനെ പോലെയാണ് ഞാൻ. കരീഹിൽ മല്ലർ, നോക്കാൻ നോട്ടം വെറുക്കപ്പെടുന്ന, ഭയം കാരണം നോക്കാൻ വെറുക്കപ്പെടുന്ന വൻ കാടുകളിലുള്ള സിംഹത്തിനെ പോലെയാണ് ഞാൻ. ഊഫീഹിം ഊഫീഹിം ബിസായി കൈലസന്തറ, ഞാനവർക്ക് സായ് കൊണ്ട് പൂർത്തിയാക്കി കൊടുക്ക, നിറവേറ്റി കൊടുക്ക. കൈലസന്തറ, വിശാലമായ ആ അളവ് പാത്രം എന്ന് പറഞ്ഞാൽ ഞാൻ വൻ കൊല തന്നെ നടത്താൻ ഉദ്ദേശിക്കുകയാണ് എന്ന് അലി റളിയല്ലാഹുവിന് തിരിച്ചു പാടി. അങ്ങനെ ഫളറബ അലിയുൻ റഅസ മർഹബ് ഫഖതല, അലി റളിയല്ലാഹുവിന് മർഹബിൻ്റെ തലക്ക് വെട്ടി മർഹബിനെ കൊന്നുകളഞ്ഞു. സുമ്മ കാനൽ ഫത്ഹു അലാ യദൈഹി, പിന്നീട് അലി റളിയല്ലാഹുവിൻ്റെ കരങ്ങളാൽ വിജയമുണ്ടായി. ഹിമായത്തു ഖബരിൻ ബി ഹിമായത്തി ഖൈമ, ഒരു ടെൻറ്റിൻ്റെ സംരക്ഷണം കാരണമായിട്ട് ഒരു ഖബറിൻ്റെ സംരക്ഷണം. ലമ്മ റജാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ ഖൈബറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈബറിൽ നിന്ന് മടങ്ങിയപ്പോൾ അറസ ബി സൗജത്തിഹി സഫിയത്ത ഫി ഖുബ്ബത്തിൻ ളുരിബത്ത് ഫി സഹ്ബാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യ സഫിയ ബീവി റളിയല്ലാഹു അൻഹയുമായി വീട് കൂടി. ഫി ഖുബ്ബത്തിൻ ളുരിബത്ത് ഫി സഹ്ബാ, സൊഹ്ബായിൽ നിർമ്മിക്കപ്പെട്ട ഒരു ടെൻറ്റിൽ. ഫബാത്ത ലൈലത്ത സിഫാഫിഹി അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹ രാത്രി, ആദ്യ രാത്രി അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു രാപ്പാർത്തു. മുത്തവശ്ശിഹൻ സൈഫഹു, തൻ്റെ ഊരിപ്പിടിച്ച വാളുമായിട്ട്, ഉറയിൽ നിന്ന് ഊരിപ്പിടിച്ച വാളുമായിട്ട് രാപ്പാർത്തു. യഹ്റുസുഹു വയത്തൂഫു ബിത്തിൽക്കൽ ഖുബ്ബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിക്കാനും സംരക്ഷിക്കുകയും അവിടുത്തെ ആ ടെൻറ്റ് വലയം വെക്കുകയും ചെയ്തുകൊണ്ട് രാപ്പാർത്തു. ഹത്ത അസ്ബഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരം പുലർന്നു. ഫലമ്മാ റഅ ബി മക്കാനി അബി അയ്യൂബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു എവിടെയാണെന്ന് കണ്ടപ്പോൾ ഖാൽ, റസൂലുള്ളാഹി തങ്ങൾ പറയുകയുണ്ടായി, അല്ലാഹുമ്മ ഹ്ഫള് അബാ അയ്യൂബ് കമാ ബാത യഹ്ഫളുനി, അല്ലാഹുവേ നീ അബു അയ്യൂബിനെ സംരക്ഷിക്കണം, അദ്ദേഹം എന്നെ സംരക്ഷിച്ചതുപോലെ. സുമ്മ മള അലാ ഹാദിഹി ദഅവ അഅ്വാമുൻ ബഅദ അഅ്വാം, ഈ പ്രാർത്ഥന കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് കടന്നു. ബൽ എന്നല്ല, മള അലൈഹ അക്സറു മിൻ അർബഈന സന, ഈ പ്രാർത്ഥന കഴിഞ്ഞ് നാൽപ്പത് വർഷത്തിലധികം കഴിഞ്ഞ് കടന്നു. ഫതൂഫി അബു അയ്യൂബ് റളിയല്ലാഹു അൻഹു ബിഅർദി ശാം, അങ്ങനെ അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു ഷാമിൽ വഫാത്തായി. ഗാസിയൻ സനത്ത ഖംസീന മിനൽ ഹിജ്റ, ഹിജ്റയുടെ അൻപതാം വർഷം യോദ്ധാവായിട്ടാണ് വഫാത്തായത്. വക്കാന ഫി ജയ്ഷി യസീദ് ബിൻ മുആവിയത ഫി അഹദി അബിഹി മുആവിയ റളിയല്ലാഹു അൻഹു, അദ്ദേഹം യസീദ് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യത്തിലായിരുന്നു. ഫി അഹദി അബീഹി മുആവിയ, തൻ്റെ പിതാവായ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ, മുആവിയ റളിയല്ലാഹു അൻഹു ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ യസീദ് ബിൻ മുആവിയയുടെ ജയ്ഷിലായിട്ട് ജയ്ഷിലായിരുന്നു അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു. ഹീന ഗസ അൽ ഖുസ്തുന്തീനിയ, യസീദ് ബിൻ മുആവിയ കോൺസ്റ്റാന്റിനോപ്പിളിനോട് യുദ്ധം ചെയ്ത സന്ദർഭത്തിൽ. അങ്ങനെ ഫദുഫിന ഹുനാക്, അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ അവിടെ ഷാമിൽ മറവ് ചെയ്തു.
കോൺസ്റ്റാന്റിനോപ്പിളിൽ മറവ് ചെയ്തു. വക്കാന ഖദ് ഔസാ അൻ യദ്ഫന അൻ യുദ്ഫന ഫി അഖ്റബി മൗദീൻ മിൻ മദീനത്തി റോം. മഹാനവറുകൾ റോം പട്ടണത്തിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് തന്നെ ഖബറടക്കണമെന്ന് വസിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. വഖാൽ, മഹാനവറുകൾ പറഞ്ഞു, ഇദാ മിത്തു ഫഅദ്ഖിലൂനി ഫി അർളിൽ അദുവ്, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ശത്രുക്കളുടെ രാജ്യത്ത് നിങ്ങൾ എന്നെ പ്രവേശിപ്പിക്കണം. എന്നിട്ട് ഫദ്ഫിനൂനി തഹ്ത അഖ്ദാമിക്കും, നിങ്ങളുടെ കാലിൻ്റെ ചുവട്ടിൽ നിങ്ങൾ എന്നെ മറവ് ചെയ്യണം. ഹൈസു തൽഖൗനൽ അദുവ, നിങ്ങൾ ശത്രുക്കളെ നോക്കിയാൽ കാണുന്ന ആ സ്ഥലത്ത് നിങ്ങളെ കാൽപാദത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട് നിങ്ങളെന്നെ മറവ് ചെയ്യണമെന്ന് അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസാലത്തുഹും റൂമു സബീഹത്ത ദഫ്നിഹിം അബാ അയ്യൂബ. അങ്ങനെ റോമക്കാർ ഇവരോട് ഇവർ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ കബറടക്കിയ ആ പ്രഭാതത്തിൽ ചോദിച്ചു. കബറടക്കിയ രാത്രിയുടെ പ്രഭാതമായപ്പോൾ അവർ ചോദിച്ചു, ലഖദ് കാന ലക്കുമുൽ ലൈല ശൈൻ, ഇന്നലെ രാത്രി നിങ്ങൾക്ക് ഒരു സംഭവമുണ്ടായോ, വല്ല സംഭവവും ഉണ്ടായോ? ഖാലു, അവർ പറഞ്ഞു, ഹാദാ റജുലുൻ മിൻ അകാബിരി അസ്ഹാബി നബിയിന വഅഖ്ദമിഹിം ഇസ്ലാമ. അദ്ദേഹം ഞങ്ങളുടെ പ്രവാചകൻ്റെ അനുചരന്മാരിൽ പ്രമുഖനാണ്. അവരിൽ ഏറ്റവും ആദ്യം ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളാണ്. അവരിൽ ഏറ്റവും ആദ്യമായിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവരിൽപ്പെട്ട ആളാണ്. വഖദ് ദഫന്നാഹു ഹൈസു റഅയ്തും, നിങ്ങളൊക്കെ കണ്ട ആ സ്ഥലത്ത് ഞങ്ങൾ അദ്ദേഹത്തിനെ ഖബറടക്കിയിരിക്കുന്നു. കാലത്ത് റോം ലി യസീദ്, റോമക്കാർ യസീദ് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, പറഞ്ഞു, മാ അഹ്മഖക് വ അഹ്മഖ മൻ അർസലക്, നീയും നിന്നെ അയച്ചവനും എത്ര എന്തൊരു വിഡ്ഢിയാണ്. അ അമിൻത അൻ നംബുശഹു ബഅദക ഫ നഹ്രിഖു ഫനഹ്രിഖ ഇളാമ, ഞങ്ങൾ നീ പോയതിനു ശേഷം അദ്ദേഹത്തെ മാന്തിയെടുക്കുകയും അദ്ദേഹത്തിൻ്റെ എല്ലുകൾ കരിച്ചു കളയുകയും ചെയ്യുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഈ കാര്യം ഞങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ. ഫഹലഫലഹും യസീദ്, അപ്പോൾ യസീദ് ബിൻ മുആവിയ റളിയല്ലാഹു അൻഹു സത്യം ചെയ്തുകൊണ്ട് അവരോട് പറഞ്ഞു, ലഇൻ ഫഅലൂ ദാലിക് ലയഹ്ദിമന്ന കുല്ല കനീസത്തിൻ ബി അർളിൽ അറബ് വയംബുശന്ന ഖുബൂറഹും. അവരിപ്രകാരം ചെയ്താൽ അദ്ദേഹം അവരുടെ എല്ലാ ചർച്ചുകളും തകർത്ത് കളയും. ബിഅർളിൽ അറബ്, അറേബ്യയിലുള്ള. വയംബുശന്ന ഖുബൂറഹും, അവരുടെ ഖബറുകളൊക്കെ മാന്തുകയും ചെയ്യും എന്ന് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു. ഫഹീനയിദിൻ, അപ്പോൾ അവർ ആ സന്ദർഭത്തിൽ ഹലഫൂലഹു ബിദീനിഹിം, അവർ അവരുടെ മതത്തെക്കൊണ്ട് അദ്ദേഹത്തിനോട് സത്യം ചെയ്ത് പറഞ്ഞു, ലയുക്രിമുന്ന ഖബറ വലയുഹർരിമുന്നഹു മസ്തതാഉ, അവർ അദ്ദേഹത്തിൻ്റെ ഖബർ ആദരിച്ചു കൊള്ളാം, ആദരിക്കും. അദ്ദേഹത്തിൻ്റെ ഖബർ അവരുടെ കഴിവിൻ്റെ പരമാവധി അവർ പവിത്രമാക്കുകയും ചെയ്യുമെന്ന് സത്യം ചെയ്ത് പറഞ്ഞു. ഫഖബ്റുഹു ഹുനാ ഹുനാലിക്, അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. യസ്തസ്ഖീ ബിഹി അറോമു, റോമക്കാർ അദ്ദേഹത്തിനെ കൊണ്ട് മഴ തേടുന്നു. ഇതാ ഖഹത്തു, അവർക്ക് അവർ വരൾച്ച അവർക്ക് വരൾച്ചയുണ്ടായാൽ. ഫതിൽക ഇജാബത്തു ദഅവത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹിമായത്തി അബി അയ്യൂബ, ഇത് അബു അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെ സംരക്ഷിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിച്ചതിൻ്റെ ഉത്തരമാണ്. ഖബ്ല നിസ്ഫി ഖർനി ഖർനിൻ ഫി ഗസ്വത്തി ഖൈബർ, അരനൂറ്റാണ്ട് മുമ്പ് ഖൈബർ യുദ്ധത്തിൽ വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ അയ്യൂബ് അൽ അൻസാരിയെ സംരക്ഷിക്കാൻ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ദുആയുടെ ഉത്തരമാണ് ഈ ഈ സംഭവം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.